മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം സുപരിചിതമായ താരങ്ങളാണ് അരുണും ഗോമതി പ്രിയയും. ഇരുവരും ചെമ്പനീർ പൂവ് എന്ന സീരിയലിലൂടെയാണ് പരസ്പരം ഒന്നിക്കുന്നത്. സീരിയലിലെ മുഖ്യ കഥാപാത്രങ്ങളാണ് രേവതിയും സച്ചിയും. ഈ രേവതി സച്ചി കോംബോ വളരെയധികം ഹിറ്റാണ്. ഇരുവരുടെയും കോംബോയിൽ ആദ്യം അഭിനയിച്ചിരുന്നത് അരുണും ഗോമതി പ്രിയയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും കോംബോ വളരെയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ശിവാഞ്ജലി കോംബോക്ക് ശേഷം ഇത്രയും നല്ലൊരു കോംബോ വേറെ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ പെട്ടെന്നായിരുന്നു ഗോമതി പ്രിയ സീരിയലിൽ നിന്നും പോയി പകരം റബേക്ക സന്തോഷ് ആ സ്ഥാനത്തേക്ക് വരികയാണെന്ന വാർത്ത ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചത്. അത് പ്രേക്ഷകർക്ക് വൻ തിരിച്ചടിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഗോമതി തിരിച്ചു വരാതെ ഞങ്ങൾ സീരിയൽ കാണില്ല എന്ന് പോലും ആരാധകർ വ്യക്തമാക്കിയെങ്കിലും അതൊന്നും ഏഷ്യാനെറ്റ് കണക്കിലെടുത്തില്ല. ഗോമതി പ്രിയക്ക് പകരം റബേക്കയെ തന്നെ കൊണ്ടുവരികയായിരുന്നു. ഇപ്പോഴിതാ അരുൺ ഒരു പ്രമോഷൻ വീഡിയോയുടെ ഭാഗമായി ഒരു പ്രശസ്ത താരത്തോടൊപ്പം നിൽക്കുന്ന വീഡിയോയെല്ലാം വൈറലായതോടുകൂടി ഇരുവരും പ്രണയത്തിലാണ് എന്നും വിവാഹിതരാവാൻ പോവുകയാണ് എന്നുമാണ് ആരാധകർ വ്യക്തമാക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. എങ്കിൽ കൂടെയും വീഡിയോക്ക് താഴെ കമൻറ്റുകൾ എത്തുന്നത് ഇരുവരും വിവാഹിതരായി എന്നും രേവതിയെ തേച്ചു എന്നും ഞങ്ങളുടെ രേവതിയെ ഉപേക്ഷിക്കരുത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ്. അവർ ഇരുവരും സീരിയലിലെ മാത്രം ദമ്പതികളാണ്. ജീവിതത്തിൽ അവർ ഒരിക്കലും ഒന്നിച്ചുള്ള ദമ്പതികളല്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ് എന്ന് വ്യക്തമാണ്.